സൗർ ഗുഹയിലെ വാസത്തിനു ശേഷം ആറ്റൽ നബി കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുമൊത്ത് വിശുദ്ധ റബീഉൽ അവലിന്റെ പൊന്നമ്പിളിയെ സാക്ഷിയാക്കി മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. മദീനയിലേക്കുള്ള വഴി കൃത്യമായി കാണിച്ചു കൊടുക്കാൻ സ്വഹാബത്തും അവരുടെ സേവകനും കൂടെയുണ്ട്. കടലോരത്തുകൂടെയുള്ള സുന്ദര യാത്രയാണ്. ആ പാത മക്കയ്ക്കടുത്തുള്ള പ്രസിദ്ധ നഗരമായ ഹുദൈദിലൂടെയാണ് പോകുന്നത്. യാത്രക്കാർക്കൊക്കെ ഭക്ഷണവും വെള്ളവും നൽകുന്നതില് ആനന്ദം കണ്ടെത്തുന്ന ഒരു നല്ല സ്ത്രീയായ ഉമ്മു മഅബദിന്റെ വീടുള്ളത് അവിടെയാണ്. യാത്രക്കാർ ആരായിരുന്നാലും ആ വഴി പോകുമ്പോ ഉമ്മു മഅബദിന്റെ അടുക്കൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ പോകുമായിരുന്നില്ല. ദൂരയാത്രക്കാർക്കിടയിൽ വളരെ പ്രസിദ്ധിയാർജിച്ച ഈ കൂടാരം യാത്രക്കാർക്ക് ഒരിടത്താവളം തന്നെയാണ്. ഹുദൈദിലെത്തിയ തിരുനബിയും സംഘവും കൂടാരത്തിനരികിലെത്തി. നന്നായി വിശന്ന അവർ കഴിക്കാനായി ഭക്ഷണം അന്വേഷിച്ചു. സാധാരണ പോലെ അവിടെ മറ്റ് യാത്രാസംഘങ്ങളും വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥിതിയായിരുന്നു അവിടെ. കുറച്ചു നാളുകളായി കടുത്ത ദാരിദ്ര്യത്തിൽ കടന്നുപോകുന്ന അവർ യാഥാർത്ഥ്യം യാത്രക്കാരോട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുകയായിരുന്നു. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിന്നു. വല്ലാത്ത ഒരവസ്ഥ തന്നെ. മുത്തുനബി ഏവരുടെയും വിഷമം മനസ്സിലാക്കി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അതാ കൂടാരത്തിന്റെ അരികിലായി ഒരാട്. ഒറ്റ നോട്ടത്തിലറിയാം യാതൊരു പ്രയോജനവുമില്ലാത്ത വളരെ ക്ഷീണിതയായ ആടാണത്. മറ്റുള്ള ആടുകൾക്കൊപ്പം പുൽമേടുകളിൽ പോകാനുള്ള ആരോഗ്യം പോലും അതിനുണ്ടായിരുന്നില്ല. എന്നാലും മുത്തുനബി ഉമ്മു മഅബദിനോട് ചോദിച്ചു, ഈ ആടിൽ നിന്നും കറക്കാനായി പാലുണ്ടാവുമോ? മെലിഞ്ഞൊട്ടിയ ഈ ആടിന് എങ്ങനെ പാലുണ്ടാവാനാണ്? നിസ്സഹായയായ ഉമ്മു മഅബദ് അത് ക്ഷീണിതയാണെന്നും പാലുണ്ടാവാൻ സാധ്യതയില്ലെന്നും പറഞ്ഞു. ഒന്ന് കറന്നു നോക്കാൻ എനിക്ക് അനുവാദം തരുമോ? മുത്തുനബി വീണ്ടും ചോദിച്ചു. ആടിന് പാലുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ കറക്കാവുന്നതാണ്. ഉമ്മു മഅബദ് അനുവാദം നൽകി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആടിനെ അരികിലേക്ക് വിളിച്ചു. അള്ളാഹുവിന്റെ നാമം ഉരുവിട്ട് തൃക്കരങ്ങൾ കൊണ്ട് അതിന്റെ അകിടിൽ തടവി. ശേഷം ഒരു വലിയ പാത്രം കൊണ്ടുവരാൻ കൽപ്പിച്ചു. പാത്രം കൊണ്ടുവന്നപ്പോഴേക്കും മുത്തുനബി ആ പാത്രത്തിലേക്ക് കറക്കാൻ തുടങ്ങി.
അതിശയമെന്ന് പറയട്ടെ, ആ വറ്റിയ അകിടിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കറക്കുന്നതിനനുസരിച്ച് പാത്രത്തിലേക്ക് തുരുതുരാ പാലൊഴുകി. പാത്രം നിറയുവോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കറന്നു. കറന്ന പാലിൽ നിന്നും ആദ്യമായി ഉമ്മു മഅബദിന് തന്നെ കുടിക്കാൻ കൊടുത്തു. ശേഷം അവിടെ കൂടിയ എല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിച്ചു കൊടുത്തു. അതിനു പുറമെ വീണ്ടും വീണ്ടും മതി വരുവോളം ഓരോരുത്തരും കുടിച്ചു. ഏവർക്കും ദാഹം ശമിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോ മുത്തുനബിയും കുടിച്ചു. ഒരു സംഘത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത നേതാവ് അവസാനമാവണം സ്വന്തം കാര്യങ്ങൾക്ക് പ്രാമുഖ്യത നൽകേണ്ടത്. അതാണ് ഇവിടെയും നടന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ നേതൃഗുണമാണ് ഇവിടെ പ്രകടമായത്. പാലൊഴിഞ്ഞ പാത്രത്തിലേക്ക് മുത്തുനബി രണ്ടാമതും കറന്നു. ആ പാത്രം ഉമ്മു മഅബദിനെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് മുത്തുനബിയും കൂട്ടുകാരും അവിടെ നിന്നും യാത്ര തുടർന്നു. അതാ ഉമ്മു മഅബദിന്റെ ഭർത്താവ് അബൂ മഅബദ് മെലിഞ്ഞ കോലാടുകളെ തെളിച്ചുകൊണ്ട് കൂടാരത്തിലേക്ക് വരുന്നു. അകത്തേക്ക് കയറിയതും കൂടാരത്തിന്റെ ഒരു ഭാഗത്ത് പാൽ നിറഞ്ഞിരിക്കുന്ന പാത്രം കണ്ട് ആശ്ചര്യപ്പെട്ടു. ഉടനെ അദ്ദേഹം ഉമ്മു മഅബദിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ പാല് കിട്ടിയത്? കറവയുള്ള ഒരാട് പോലും ഈ വീട്ടിലില്ലാതിരിക്കെ ഈ പാൽ എങ്ങനെ കറന്നു? ഉമ്മു മഅബദ് പറയാൻ തുടങ്ങി, ഇന്ന് നമ്മുടെ കൂടാരത്തിൽ അനുഗ്രഹീതനായ ഒരു വ്യക്തി വന്നുപോയി. അദ്ദേഹമാണ് ഇത് കറന്നത്. ഉമ്മു മഅബദ് അവിടെ നടന്ന ഓരോ സംഭവങ്ങളും തന്റെ ഭർത്താവിന് വളരെ കൃത്യമായി വിശദീകരിച്ചു കൊടുത്തു. ഇത് കേട്ട ഉടനെ അബൂ മഅബദ് ഒന്ന് ഞെട്ടിത്തെറിച്ചു. ശേഷം പറഞ്ഞു, തീർച്ചയായും അദ്ദേഹം ഖുറൈശിയാണ്. ഇപ്പോൾ ഖുറൈശികൾ അന്വേഷിക്കുന്നതും അദ്ദേഹത്തെയാണ്. എന്നെങ്കിലും ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ പിന്തുടരുക തന്നെ ചെയ്യും. ആ വാക്കുകൾ പോലെ ഇരുവരും പിന്നീട് മദീനയിലേക്ക് പലായനം ചെയ്യുകയും കാലങ്ങൾക്ക് മുമ്പ് ഉള്ളിൽ തെളിഞ്ഞ ഈമാനിക ആവേശം കെട്ടണയാതെ വിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു.